അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസല്ലല്ലാഹു വസല്ലമ അലാ നബിയ്യിന മുഹമ്മദ്. പ്രിയപ്പെട്ട പീസ് റേഡിയോ ശ്രോതാക്കളെ, ഇൻസൈറ്റ് പ്രോഗ്രാമിൽ ഇന്ന് നമ്മൾ ശ്രവിക്കുന്നത് മനുഷ്യൻ്റെ നിസ്സഹായതയെക്കുറിച്ച് ഒരു തിരിച്ചറിവുള്ളവരായി നമ്മൾ ഓരോരുത്തരും മാറണമെന്നതിനെക്കുറിച്ചാണ്. നമുക്കറിയാം, പൊതുവിൽ മനുഷ്യൻ എന്ന ഒരു വികാരം നമ്മൾക്കെല്ലാവർക്കും ഉള്ളതാണ്. നമ്മളെല്ലാത്തിനും കഴിവുള്ളവരാണ് എന്ന ഒരു ബോധം നമ്മളുടെ വ്യത്യസ്തങ്ങളായ കഴിവുകളെക്കുറിച്ച് ഉള്ള വാർത്തകളും നമ്മുടെ സാങ്കേതിക സംവിധാനങ്ങളെക്കുറിച്ചും മറ്റിതര ജീവജാലങ്ങളിൽ നിന്ന് മനുഷ്യൻ എങ്ങനെയാണ് വ്യത്യാസപ്പെട്ടു നിൽക്കുന്നത് ബുദ്ധിപരമായും ശേഷിയിലും കഴിവിലും ഒക്കെ എന്ന് ചെറുപ്പം മുതലേ കേട്ട് പഠിച്ചതുകൊണ്ടുമൊക്കെ നമ്മുടെ കഴിവിനെക്കുറിച്ചും ഒരു സമൂഹം എന്ന നിലക്ക് സമൂഹത്തിലെ വ്യത്യസ്തങ്ങളായ ആളുകളുടെ കഴിവിനെക്കുറിച്ചുമൊക്കെ നമുക്ക് കഴിയുന്നതിനപ്പുറത്തുള്ള അമിതമായ ആത്മവിശ്വാസത്തിൻ്റെ പുകമറയിൽ വഞ്ചിക്കപ്പെട്ടവരാണ് പലപ്പോഴും നമ്മളെന്ന് നമുക്ക് തോന്നുന്ന ഒട്ടേറെ സാഹചര്യങ്ങൾ നമ്മുടെ ചുറ്റുഭാഗത്തും കടന്നു പോകാറുണ്ട്. അപ്പോൾ നമുക്കറിയാം, കുറച്ച് മുമ്പ് ഒരു 5-6 മാസം മുമ്പാണ്, അല്ലെങ്കിൽ കുറച്ചുകൂടി ഒരു വർഷം മുമ്പാണ് നമ്മൾ ഇതേപോലെയുള്ള ഒരു കാലഘട്ടത്തിൽ നാം ഉത്തരാഖണ്ഡിലെ ഉത്തരേന്ത്യയിലെ ഒരു മൈനിൽ അകപ്പെട്ട 10-40 തൊഴിലാളികളെക്കുറിച്ച് ഒരു വാർത്ത നമ്മൾ കേട്ടത്. ആ തൊഴിലാളികളെ സംരക്ഷിക്കാൻ, ആ തൊഴിലാളികളെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഇന്ത്യ ഗവൺമെൻറ് എല്ലാ സാങ്കേതിക വിദ്യകളും സംവിധാനങ്ങളും പ്രയോഗിച്ചിടത്ത് അതെല്ലാം പരാജയപ്പെട്ടു പോവുകയാണ് ചെയ്യുക. സാങ്കേതിക വിദ്യയുടെ മോശം കൊണ്ടല്ല, പ്രകൃതിയുടെ, ഭൂമിയുടെ, പ്രപഞ്ചത്തിൻ്റെ സങ്കീർണതകളിലേക്ക് പലപ്പോഴും നമ്മുടെ സാങ്കേതിക സംവിധാനങ്ങളൊക്കെ വളരെയധികം നിശ്ചലമായി പോകുന്ന, അവയൊന്നും അവിടെ ഫലിക്കപ്പെടാൻ സാധിക്കാതെ പോകുന്ന സാഹചര്യങ്ങൾ നമ്മൾ കാണുകയുണ്ടായി. അവിടെ സുരക്ഷയ്ക്കെത്തിയത്, അവരെ രക്ഷിക്കാൻ വേണ്ടി മുന്നോട്ട് വന്നത് ഇത്തരം ഖനികളിൽ കാലങ്ങളായി കൈകൾ കൊണ്ട് തുരന്ന് ജീവിക്കുന്ന എലികളെപ്പോലെ തങ്ങളുടെ നഖങ്ങൾ ഉപയോഗിച്ച് മണ്ണ് തുരന്ന് ഇത്തരം ഖനികളിൽ ജോലി ചെയ്യുന്ന വിഭാഗം ഒരു മനുഷ്യർ, അവർ തൊഴിൽ നഷ്ടപ്പെട്ട സാങ്കേതിക വിദ്യയുടെ മുന്നോട്ട് വരവിൽ അത്തരം ആളുകളുടെ തൊഴിലുകളൊക്കെ നഷ്ടപ്പെട്ടു. പക്ഷേ അല്പം മാത്രമായി അവശേഷിക്കുന്ന അത്തരം തൊഴിലാളികളുടെ ദിവസങ്ങൾ നീണ്ട പരിശ്രമങ്ങൾ കൊണ്ട് അവരുണ്ടാക്കിയ മടകളിലൂടെയാണ്, അവരുണ്ടാക്കിയ കുഴികളിലൂടെയാണ് ആ 10-40ഓളം മനുഷ്യരെ ജീവൻ രക്ഷപ്പെടുത്താൻ നമുക്ക് സാധിച്ചത്. ഞാനിന്നത് സംസാരിക്കുന്നത് ജൂലൈ മാസത്തിൻ്റെ അവസാനത്തിലാണ്. കഴിഞ്ഞ ഒരാഴ്ചയായി 9 ദിവസമായി കേരളത്തിലെ മുഴുവൻ മനുഷ്യരും ഒരു വാർത്തയുടെ പിന്നിലാണ്. കർണാടകയിലെ ശിരൂർ പ്രദേശത്ത് ഒരു ചെറിയ മണ്ണിടിച്ചിലെന്ന് നമുക്ക് തോന്നാവുന്ന രീതിയിലുള്ള ഒരു മണ്ണിടിച്ചിലിൽ, ഒരു ഹൈവേയുടെ ഒരു ഭാഗം തടസ്സപ്പെടാൻ മാത്രമുള്ളൊരു മണ്ണിടിച്ചിലിൽ അകപ്പെട്ടു പോയ ടൺ കണക്കിന് ഭാരമുള്ള ഒരു ലോറിയും ആ ലോറിയിലെ അർജുൻ എന്ന സഹോദരനും, ആ സഹോദരനെയോ ആ ലോറിയെയോ കണ്ടെത്താൻ നീണ്ട 8 ദിവസത്തെ തെരച്ചിൽ കഴിഞ്ഞിട്ടും ഞാൻ ഈ സംസാരിക്കുമ്പോഴും കൃത്യമായ ഒരു വിവരം ആ ചെറുപ്പക്കാരനിലേക്ക് എത്താൻ നമുക്ക് സാധിക്കാതെ പോകുന്നു എന്നത് പലപ്പോഴും നമ്മളുടെ ശിരസ് കുനിഞ്ഞു പോകുന്ന സന്ദർഭങ്ങളായി നാം കാണേണ്ടതുണ്ട്. എല്ലാ സാങ്കേതിക വിദ്യയും കൈമുതലായിട്ടുള്ള ചൊവ്വയിലെയും ചന്ദ്രനിലെയും വിദൂരമായ ദിക്കുകളെക്കുറിച്ചും അവിടെയുള്ള കല്ലുകളെക്കുറിച്ചും പഠിക്കാൻ ഭൂമിയിലിരുന്നു കൊണ്ട് സാധിക്കുമെന്ന് അവകാശപ്പെടുന്ന ഘട്ടത്തിലാണ് തൊട്ടു മുമ്പിൽ കിടക്കുന്ന ടൺ കണക്കിന് ഭാരം കയറ്റിയിട്ടുള്ള ഇത്രയും ഭീമാകാരമായ ഒരു വാഹനത്തെയും അതിലെവിടെയോ അകപ്പെട്ട് കിടക്കുന്ന ഒരു സാധുവായ മനുഷ്യനെയും കുറിച്ച് നമ്മൾ ആശങ്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഉത്തരമില്ലാത്ത കയങ്ങളിൽ നാം ഓരോരുത്തരും തിരഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവിടെയാണ് ഞാനിത് സൂചിപ്പിക്കുന്നത്. നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു പരാജയത്തെക്കുറിച്ചോ അല്ലെങ്കിൽ സമൂഹത്തിൻ്റെ പുരോഗതിയുടെ പരാജയത്തെക്കുറിച്ചോ ഒന്നും പറയാനല്ല, മറിച്ച് നമ്മുടെ പ്രപഞ്ച വ്യവസ്ഥകളുടെ സങ്കീർണതയെക്കുറിച്ച് തിരിച്ചറിയാൻ ഇത്തരം സംഭവങ്ങൾ നമ്മെ പ്രേരിപ്പിക്കേണ്ടതുണ്ട്. മനുഷ്യൻ്റെ നിസ്സഹായതയെക്കുറിച്ച് തിരിച്ചറിയാൻ, മനുഷ്യനെല്ലാം തികഞ്ഞവനാണ് എന്ന ബോധത്തിൽ നിന്ന് നാം തിരിഞ്ഞു നടക്കാൻ, ഒരു മിടിപ്പ് നമ്മുടെ ശരീരത്തിൽ നിന്നുപോയാൽ അവസാനിക്കാൻ മാത്രമുള്ള സാങ്കേതിക വിദ്യയെ നമുക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടുള്ളൂ എന്ന ബോധത്തിലേക്ക് തിരിച്ചു വരാൻ മനുഷ്യൻ എന്ന നിലക്ക് നമുക്കിത്തരം ഭീതിതമായ സാഹചര്യങ്ങൾ നമ്മെ പ്രേരിപ്പിക്കേണ്ടതായിട്ടുണ്ട്. അവിടെയാണ് നമ്മളുടെ ഓരോരുത്തരുടെയും ഒരു കാഴ്ചപ്പാട് വർദ്ധിക്കേണ്ടത്. അതായത് നാം അടിസ്ഥാനപരമായി വിനയമുള്ളവരായി മാറണം. നാം എത്ര ഉന്നതികളിൽ വിദ്യാഭ്യാസം കൊണ്ട് ഉന്നതിയിലെത്തിയാലും, ശരീരം കൊണ്ട് എത്ര കരുത്തുള്ളവനാണെന്ന് നമുക്ക് തോന്നിയാലും, ആരോഗ്യം കൊണ്ട് എത്ര വലിയ ഉത്തമമായ സാഹചര്യത്തിലാണ് എന്ന് നമുക്ക് തോന്നിയാലും, സമ്പത്ത് കൊണ്ടെല്ലാം കീഴടക്കാൻ സാധിക്കുന്ന സാഹചര്യത്തിലാണ് ഞാനെന്ന് നമ്മൾക്ക് തോന്നിയാലും, അതിനൊക്കെ അപ്പുറത്ത് നമ്മെ നിയന്ത്രിക്കുന്ന ചില ഘടകങ്ങൾ ഈ ലോകത്തുണ്ട്. ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ട്, അള്ളാഹുവിൻ്റെ സാന്നിധ്യമുണ്ട്. ആ ദൈവത്തിൻ്റെ ചില നിർണയങ്ങൾക്കുള്ളിൽ ഒതുങ്ങി നിൽക്കേണ്ടവനാണ് ഞാൻ എന്ന ബോധത്തിലേക്ക് വരാൻ ഇത്തരം സംഭവങ്ങൾ നമ്മളെ പ്രേരിപ്പിക്കേണ്ടതുണ്ട്. ആരാധന എന്നതിനെക്കുറിച്ച് മതം പറയുന്ന, ഇസ്ലാം പറയുന്ന ഒരു കാഴ്ചപ്പാടെന്താണെന്ന് ചോദിച്ചാൽ അക്സാ ഗായത്തുൽ തദല്ലുലി വൽ ഖുലൂ എന്നതാണ്. ഒരു മനുഷ്യൻ അവൻ്റെ ജീവിതത്തിൽ നിർവഹിക്കുന്ന പരമമായ വണക്കവും വിധേയപ്പെടലും വിനയം കാണിക്കലുമാണ് ആരാധന എന്ന് പറയുന്നത്. അള്ളാഹുവിൻ്റെ മുമ്പിൽ, ദൈവത്തിൻ്റെ മുമ്പിൽ നമസ്കരിക്കുന്നത്, സാഷ്ടാംഗം ചെയ്യുന്നത്, കുമ്പിടുന്നത് വിനയം കാണിക്കലാണ് എന്നതാണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന കാഴ്ചപ്പാട്. ദൈവമേ രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിക്കുന്നത് വിനയം കാണിക്കലാണ്, ദൈവത്തിന് മുമ്പിലുള്ള വിനയമാണ്. ആ വിനയത്തിലേക്കാണ് മനുഷ്യൻ വരേണ്ടത് എന്നതാണ് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട്. ആ കാഴ്ചപ്പാട് ഉൾക്കൊള്ളാൻ നമുക്ക് സാധിക്കേണ്ടതായിട്ടുണ്ട്. അത്തരമൊരു വിനയത്തിൻ്റെ സാഹചര്യത്തിലേക്ക്, അത്തരമൊരു വിധേയപ്പെടലിൻ്റെ സാഹചര്യത്തിലേക്ക് നാം കടന്നു വന്നാൽ മാത്രമേ ജീവിതത്തിൻ്റെ തിക്തമായ സാഹചര്യങ്ങളെ അഭിമുഖീകരിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അത്തരം വിനയത്തിലേക്ക് വരാൻ ഈ സാധിക്കുന്ന, അങ്ങനെയുള്ള ചിന്തകളുണ്ടാകുന്ന സന്ദർഭങ്ങളായി ഇത്തരം പരീക്ഷണങ്ങളുടെ മുഖങ്ങളെ നാം ഓരോരുത്തരും കാണേണ്ടതായിട്ടുണ്ട്. നമ്മുടെ ചുറ്റുഭാഗത്ത് നോക്കിയാൽ തന്നെ നമുക്കൊരുപാട് മാതൃകകൾ അല്ലെങ്കിൽ ഉപമകൾ കാണാൻ സാധിക്കും. ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ എത്രയോ വലിയ അനുഗ്രഹീതരാണ് എന്ന് നാം കരുതിയിരുന്ന ആളുകളാണ് വളരെ ചെറിയ പ്രായത്തിൽ ഒരു പക്ഷേ ടർഫിൽ കളിച്ചുകൊണ്ടിരിക്കെ ഉണ്ടായ ഒരു ക്ഷീണമോ ഒരു തളർച്ചയോ ആ യുവാവിനെ കൊണ്ടെത്തിക്കുന്നത് ICUയിലോ വെന്റിലേറ്ററിലോ പിറ്റേ ദിവസം ഖബറിലോ ആണ് എന്നത് എത്രയോ നമ്മുടെ മുമ്പിലുള്ള ഉദാഹരണങ്ങളായി നാം കാണുന്ന കാര്യങ്ങളാണ്. വലിയ ആരോഗ്യമുണ്ട് എന്ന് കരുതി അഹങ്കരിക്കരുത്. സമ്പത്തിൻ്റെ വലിയ ആഡംബരങ്ങളിൽ നടന്നിരുന്ന, സമ്പത്ത് കൊണ്ട് ധാരാളിത്തം കാണിച്ചിരുന്ന, പാവപ്പെട്ടവനെ തിരിഞ്ഞു നോക്കാതെ ജീവിച്ചിരുന്ന ആളുകളെ നാം കാണുന്നുണ്ട്. ഒരു ആറുകാലുള്ള കട്ടിലിൽ കയറ്റി ഖബറുകളിലേക്ക്, ഖബർസ്ഥാനിലേക്ക് വളരെ സാധാരണക്കാരനായ ആളുകൾ ചുമന്നുകൊണ്ടുപോകുന്നതും മണ്ണിലേക്ക് ഇറക്കി വെക്കുന്നതും മഴക്കാലത്ത് മഴവെള്ളം ഒലിക്കുന്ന മണ്ണിലേക്ക് അയാളെ ഇറക്കി വെക്കുമ്പോൾ അയാളുടെ കഫം പുടവിൽ ജീവിതത്തിലൊരിക്കലും അയാളുടെ ലിനൻ ഷർട്ടുകളിൽ ഒരു തുള്ളി മണ്ണ് അയാളുടെ ഷർട്ടിൽ പൊടിഞ്ഞു പോവാത്ത, ചേർന്നു പോകാത്ത മനുഷ്യൻ്റെ കഫം പുടവയിലേക്ക് ചെന്നു ചേരുന്നത് മണ്ണും ചെളിയും പുഴുക്കളുമാണ് എന്നത് നാം കാണുന്നുണ്ട്. മനുഷ്യൻ അത്രയേ ഉള്ളൂ. ഈ ജീവൻ വിട്ടുപോയാൽ, ഈ ജീവൻ നിന്നാൽ മനുഷ്യൻ പിന്നെ വെറും ശവശരീരമാണ്. അവന് പിന്നെ മണ്ണിനോട് ചേരുക എന്നത് മാത്രമാണ് മനുഷ്യന് മുമ്പിലുള്ള വഴി. അത് മനുഷ്യൻ്റെ നിസ്സഹായമായ അവസ്ഥയാണ് എന്ന് തിരിച്ചറിയാനായി നമുക്ക് സാധിക്കേണ്ടതായിട്ടുണ്ട്. ആ നിസ്സഹായ അവസ്ഥയെ ബോധ്യപ്പെടുന്നിടത്ത് നിന്നാണ് മനുഷ്യൻ അവൻ്റെ യഥാർത്ഥമായ ജീവിതം ആരംഭിക്കുന്നത് എന്നാണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന കാഴ്ചപ്പാട്. കാരണം അങ്ങനെ ഒരു നിസ്സഹായാവസ്ഥ എനിക്കുണ്ട് എന്ന് പറയുമ്പോൾ പിന്നെ ഞാൻ എന്തിനാണ് ജീവിക്കേണ്ടത് എന്ന ബോധത്തിലേക്ക് മനുഷ്യൻ അവൻ്റെ ചിന്തയെ ഉദ്ദീപിപ്പിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കും. അങ്ങനെ ശ്രമിക്കുമ്പോൾ ആ ശ്രമത്തിൽ നിന്നാണ് മനുഷ്യൻ ദൈവമാര്, അള്ളാഹു ആരാണ്, അള്ളാഹുവിൻ്റെ ശക്തി എന്താണ്, അള്ളാഹു എന്നോട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എന്താണ് എന്നതിനെക്കുറിച്ച് ചിന്തിക്കുകയും ആലോചിക്കുകയും ചെയ്യുക. അങ്ങനെ ആലോചിക്കുമ്പോഴാണ് മതം പറയുന്നതിൻ്റെ പ്രസക്തിയും മതം മുന്നോട്ട് വെക്കുന്ന ആശയങ്ങളുടെ പ്രസക്തിയും ജീവിതത്തെ എങ്ങനെയാണ് ക്രമീകരിക്കേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകളും അവനുണ്ടാവുക. അപ്പോൾ അവൻ്റെ മുമ്പിൽ അവൻ്റെ സമ്പത്തിനെക്കുറിച്ച് കൃത്യമായ ഒരു വീക്ഷണം അവനുണ്ടാകും. അവൻ്റെ ആരോഗ്യത്തെക്കുറിച്ച് കൃത്യമായ ഒരു ധാരണ അവനുണ്ടാകും. അവൻ്റെ കുടുംബവും ആ കുടുംബത്തോടുള്ള പെരുമാറ്റങ്ങളും എങ്ങനെയായി മാറണം എന്നതിനെക്കുറിച്ചൊരു കാഴ്ചപ്പാട് അവനുണ്ടാകും. അതേപോലെ തന്നെ അവൻ എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടത്, അവൻ എങ്ങനെയാണ് ജീവിക്കേണ്ടത്. കാറൂൻ എന്ന ഒരു ധനികനെക്കുറിച്ച് ഖുർആൻ മുന്നോട്ട് വെക്കുന്ന ഒരാശയമുണ്ട്. ആ കാറൂനിൻ്റെ സമ്പത്തുകൾ, സ്വർണവും വെള്ളിയും അടങ്ങുന്ന അവൻ്റെ സമ്പത്തുകൾ ശേഖരിച്ചു വെച്ചിരുന്ന ഖജനാവുകളുടെ താക്കോൽ കൂട്ടങ്ങൾ വഹിക്കാൻ ലതനൂഉ ബിൽ ഉസ്ബ, വലിയ ഒരു സംഘം ആളുകൾ, ഉലിൽ ഖുവ്വ, ശക്തവാന്മാരായ ഒരു സംഘം ആളുകൾ വഹിക്കാൻ മാത്രമുള്ള താക്കോൽ കൂട്ടങ്ങൾ. അന്നത്തെ കാലത്ത് ഖജനാവുകളുടെ താക്കോലുകൾക്ക് വരെ അത്ര ഭാരമുണ്ടായിരുന്നു, അത്രയധികം താക്കോലുകളുണ്ടായിരുന്നു. അപ്പോൾ ആ താക്കോലിന് പുറകിലുള്ള ഖജനാവുകൾ എത്രയുണ്ടാകും, ആ ഖജനാവുകളിലുള്ള സമ്പത്തിൻ്റെ കൂമ്പാരം എത്രയായിരിക്കും എന്നതിലേക്കൊക്കെ സൂചനകൾ നൽകേണ്ട ആ വചനം. പക്ഷെ ആ കാറൂൻ അള്ളാഹുവിനെ ധിക്കരിച്ചു, ദൈവത്തെ ധിക്കരിച്ചു, ജീവിതത്തെ മറന്നു, തൊട്ടു ചുറ്റുഭാഗത്തുമുള്ള മനുഷ്യരെ മറന്നു. ആ ദൈവധിക്കാരിയായ ദൈവനിഷേധിയായ ഖാറൂന് അള്ളാഹു നിശ്ചയിച്ച ശിക്ഷയെക്കുറിച്ചും ഖുർആൻ പറയുന്നുണ്ട്. ഖസഫ്ന അവനെയും കൊണ്ട് നാം ഭൂമി, അവൻ നിൽക്കുന്നതിനിടയിൽ ഭൂമി ഒന്ന് പിളർന്നു. ആ പിളർന്ന ഭൂമിയിലേക്ക് അവനും അവൻ്റെ സമ്പത്തും സമ്പൂർണമായി നിരങ്ങി നീങ്ങി എന്നാണ് ഖുർആൻ പറയുന്നത്. മനുഷ്യനത്രയേ ഉള്ളൂ. നമ്മളീ നിൽക്കുന്നതിനിടയിൽ അടിച്ചു വീശുന്നൊരു കാറ്റ് എടുത്തുകൊണ്ടുപോകാൻ മാത്രമേ ഉള്ളൂ. നമ്മളീ ആഡംബരത്തോടുകൂടി ചവിട്ടി നിൽക്കുന്ന, അഹങ്കാരത്തോടു കൂടി ചവിട്ടി നിൽക്കുന്ന ഈ ഭൂമി ഒന്ന് പിളർന്നാൽ നാം അമ്പരച്ചുംബികളായി കാണുന്ന കെട്ടിടങ്ങളോടൊപ്പം ഒരിക്കലും തിരിച്ചു കിട്ടാനാവാത്ത വിധം ഭൂമിക്കടിയിലേക്ക് ഊർന്നു പോകാൻ മാത്രം കഴിയുന്ന നിസ്സാരക്കാരനാണ് നമ്മളെന്ന തിരിച്ചറിവ് നമുക്കുണ്ടാവുന്നത് അവിടെ വെച്ചാണ്. അത്തരം തിരിച്ചറിവുകൾ, ഊതിയാൽ പറക്കുന്ന ഈയാമ്പാറ്റകളെപ്പോലെ നിസ്സാരനാണ് ഈ ഭൂമുഖത്തുള്ള മറ്റു ജീവജാലങ്ങളും മഹാശക്തികളും മായി ബന്ധപ്പെട്ട മനുഷ്യനെ നമ്മൾ പരിശോധിക്കുമ്പോൾ, മനുഷ്യനെ നമ്മളതിനോട് താരതമ്യപ്പെടുത്തുമ്പോൾ മനുഷ്യൻ എന്നത് വലിയൊരു തിരിച്ചറിവാണ്. ആ തിരിച്ചറിവാണ് കർണാടകയിലെ ഈ ഒരു അപകടം നമ്മളുടെ മുമ്പിലേക്ക് എത്തിക്കേണ്ടത്. അങ്ങനെയുള്ള ധാരാളം അപകടങ്ങൾ, പ്രളയമടക്കമുള്ള വലിയ ബുദ്ധിമുട്ടുകളിലൂടെ മനുഷ്യരായ നമ്മൾ, കേരളക്കാരായ നമ്മൾ കടന്നു പോവുകയുണ്ടായി. അത്തരം കാര്യങ്ങൾ ആവർത്തിക്കുന്ന മഴക്കാലത്തിലൂടെയാണ് നമ്മൾ പോകുന്നത്. അള്ളാഹു നമ്മളെ സംരക്ഷിക്കുമാറാകട്ടെ, കാത്തുരക്ഷിക്കുമാറാകട്ടെ. പക്ഷേ ആ പ്രയാസങ്ങളുണ്ടാകുന്ന സാഹചര്യങ്ങളുണ്ടാകുമ്പോൾ നമ്മൾ ഓരോരുത്തരും ആലോചിക്കേണ്ടത് ഇത് അവസരങ്ങളാണ്. എന്തിലേക്കുള്ള അവസരങ്ങൾ? അള്ളാഹുവിലേക്ക് മടങ്ങാനുള്ള, അള്ളാഹുവിലേക്ക് കൂടുതൽ വിനയം കാണിക്കാനുള്ള, പടച്ച തമ്പുരാനിലേക്ക് കൂടുതൽ ശക്തമായി തിരിച്ചു പോകാനുള്ള, ആരാധനകളുടെ ലോകത്തേക്ക് ശക്തമായി തിരിച്ചു പോകാനുള്ള, തൗബയുടെ ലോകത്തേക്ക് അതിശക്തമായി തിരിച്ചു പോകാനുള്ള, അള്ളാഹുവിൻ്റെ മുമ്പിൽ കേണപേക്ഷിച്ച് മുന്നോട്ട് പോകാനുള്ള ഒരു കാര്യമായി, ഒരു സാഹചര്യമായി നമ്മൾ ഇത്തരം ദുരന്തപൂർണമായ സാഹചര്യങ്ങളെ വേദനയോടുകൂടി നോക്കിക്കാണണം. ഇത്തരം ദുരന്തങ്ങളിൽ പെടുന്ന ആളുകൾക്ക് വേണ്ടി ആത്മാർത്ഥമായി നമ്മൾ പ്രാർത്ഥിക്കണം. അത്തരം ദുരിതമായ സാഹചര്യങ്ങളിൽ നിന്ന് നമ്മളെല്ലാവരെയും സുരക്ഷിതമാക്കാൻ അള്ളാഹുവിനോട് നമ്മൾ ഓരോ സമയത്തും കൈകൂപ്പി കേണപേക്ഷിക്കണം. അള്ളാഹു നമ്മളെല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.